ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. വളരെയധികം പ്രാധാന്യമായിട്ടുള്ള ഒരു അറിയിപ്പാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. റേഷൻ കാർഡ് ഉള്ളവർക്ക് ബാധകമാവുന്ന ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതിൽ നീല വെള്ള കാർഡുകൾ വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ് അവർക്ക് വന്നു ചേർന്നത്. കൂടാതെ നീല വെള്ള റേഷൻ കാർഡുള്ളവർ സ്വപ്നത്തിൽ പോലും ഇങ്ങനത്തെ ഒരു നടപടി സർക്കാർ എടുക്കുമെന്ന് സ്വപ്നത്തിൽ പോലും കണ്ടു കാണില്ല. അവർക്കുള്ള അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. കേരളത്തിൽ നാല് വിധ റേഷൻ കാർഡാണുള്ളത്. മഞ്ഞ, പിങ്ക്, വെള്ള, നീല എന്നിങ്ങനെയുള്ള റേഷൻ കാർഡുകളാണ് ഉള്ളത്. ഇതിൽ ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്ന മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളാണ് ഉള്ളവരാണ്. പിന്നെ നീല കാർഡുകൾക്ക് അത്യാവശ്യം തിരക്കടിയില്ലാത്ത രീതിയിൽ സബ്സിഡി കാര്യങ്ങളൊക്കെ ലഭിക്കാറുണ്ട്. പിന്നെ വെള്ളക്കാർഡിനാണ് ഒന്നും ലഭിക്കാത്തത്. നമ്മൾ മുൻപ് തന്നെ പറഞ്ഞത് മഞ്ഞ, പിങ്ക്, വെള്ള റേഷൻ കാർഡിൻ്റെ ഭൗതിക സാഹചര്യമൊക്കെ വിലയിരുത്താൻ വീട് അന്വേഷണം ഒക്കെ ഉണ്ടാകും എന്ന് പറഞ്ഞിരുന്നു. അതിപ്പോൾ ഉടനടി ഉണ്ടാകാൻ ഉണ്ടാകും. പലയിടത്തും ഇതായിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ എത്തുന്നുണ്ടെന്നാണ് ഏറ്റവും വലിയ അറിയിപ്പ്. ഇപ്പോൾ അടുത്തത് പലയിടത്തും ഉദ്യോഗസ്ഥർ ഇതിനകം എത്തി. നാളെ ചിലപ്പോൾ നിങ്ങളുടെ അടുത്തും എത്തിയേക്കാം. അപ്പോൾ നിങ്ങളുടെ അടുത്ത് വൈകാതെ എത്തിക്കാം. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.